സ്വാതന്ത്ര്യത്തിന് മുമ്പേയുള്ള ഇന്ത്യയിലെ പ്രശസ്ത പുലിവേട്ടക്കാരായിരുന്നല്ലോ ജിം കോർബറ്റും കെന്നത്ത് ആൻഡേഴ്സണും. അവർക്കന്ന് വേട്ടയാടുന്നതിൽ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. നരഭോജികളായി മാറുന്ന കടുവയും പുലിയുമൊക്കെ വേട്ടയാടി ഭക്ഷിച്ച മനുഷ്യ ശരീരം അങ്ങനെ തന്നെ അവശേഷിപ്പിച്ച് നിർത്തുന്ന ഒരു രീതിയായിരുന്നു അത്. ബന്ധുക്കളെ വളരെ സമയമെടുത്ത് പറഞ്ഞു മനസ്സിലാക്കും. മൃതദേഹം സംസ്കരിക്കാതിരിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലായതിൽ പിന്നെ ബന്ധുക്കൾ ഒരുപക്ഷെ അവർക്ക് സമ്മതം കൊടുത്തേക്കും. അതിൻ്റെ കാരണം ഇതാണ്: നരഭോജികളായി മാറുന്ന പുലിയോ കടുവയോ മനുഷ്യ ശരീരം പിടിച്ച് ഭക്ഷിക്കുമ്പോൾ മുഴുവനായും ഭക്ഷിക്കില്ല, ഒരിടത്ത് വച്ച് പോവുകയാണ് പതിവ്. പിന്നീട് വീണ്ടും വന്ന് ഭക്ഷിക്കും. ജിം കോർബറ്റിന്റെയും കെന്നത്ത് ആൻഡേഴ്സന്റെയും അഭിപ്രായത്തിൽ നരഭോജികളായ മൃഗങ്ങൾ ഭക്ഷിച്ച മനുഷ്യ ശരീരം അങ്ങനെ തന്നെ വിട്ടുകൊടുത്താൽ പുതിയ മനുഷ്യരെ അവ ഭക്ഷിക്കുന്നതിൽ നിന്നും രക്ഷപ്പെടുത്താമല്ലോ, ബാക്കിയുള്ള മനുഷ്യരുടെ ജീവൻ കൂടെ രക്ഷിക്കാം എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. മാത്രമല്ല, ബാക്കി വരുന്ന ഇരയെ ഭക്ഷിക്കാനെത്തുമ്പോൾ ഇവയെ വെടിവെച്ചും കൊല്ലാമല്ലോ. പുതിയ മനുഷ്യരെ വേട്ടയാടി കൊലപ്പെടുത്തുമ്പോൾ ആ ഭാഗങ്ങളിലെത്തി നരഭോജിയെ വേട്ടയാടുക എന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പല ബന്ധുക്കളും ഇവരെ കേട്ടില്ല. അങ്ങനെ കേൾക്കാൻ തരമില്ലല്ലോ, കാരണം മനുഷ്യരുടെ സിവിൽ റൈറ്റ്സ് എന്ന് പറയുന്നത് വളരെ വളരെ ഉയരത്തിലാണ്. ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ അഭിപ്രായത്തിൽ ഒരാൾ മരിച്ചാൽ മോർച്ചറിയിൽ സൂക്ഷിക്കുന്നത് പോലും അയാളുടെ സിവിൽ റൈറ്റ്സ് ആണ്. അതായത് മരിച്ചതിന് ശേഷവും അയാളുടെ അവകാശങ്ങൾ അവസാനിക്കുന്നില്ല. ബന്ധുക്കളുടെ ദുഃഖാചരണവും സംസ്കരണ നടപടികളുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കണം ആ മൃതദേഹം ഈ ലോകത്തു നിന്നും പോകുന്നത്. അതുകൊണ്ട് തന്നെ പല ബന്ധുക്കളും ജിം കോർബറ്റിന് ഇതിന് സമ്മതം കൊടുത്തില്ല. പാനാർ പുള്ളിപ്പുലി ഏതു വർഷത്തിലാണ് ആക്രമണം തുടങ്ങിയത് എന്നറിയില്ല. എന്നാലും നൂറിന് മുകളിൽ ആളുകളെ അത് കൊന്നു. ജിം കോർബറ്റ് എന്ന കാർപ്പറ്റ് സാഹിബ് ആ ഗ്രാമത്തിലെത്തി. പാനാർ പുള്ളിപ്പുലി നല്ല ആരോഗ്യമുള്ള പുലിയായിരുന്നു. കടുവകൾ എപ്പോഴും പരിക്ക് പറ്റുമ്പോഴാണ് ഗ്രാമത്തിലിറങ്ങി നരഭോജിയായി മാറുന്നത്. പക്ഷെ പുള്ളിപ്പുലിയുടെ സ്ഥിതി അങ്ങനെയല്ല, നല്ല ആരോഗ്യമുള്ള അവസ്ഥയിൽ തന്നെയാണ് അത് വരുന്നത്. വടക്കേ ഇന്ത്യയിൽ അന്ന് പടർന്നു പിടിച്ചിരുന്ന കോളറയും ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള മൃതദേഹവും അത് ഭക്ഷിച്ചാണ് പാനാർ പുള്ളിപ്പുലി നരഭോജിയായി മാറിയത് എന്ന് പിന്നീടുള്ള അന്വേഷണങ്ങളിൽ കണ്ടെത്തി. പ്രാദേശികമായ പല ആളുകളും പുള്ളിപ്പുലിയെ വേട്ടയാടാൻ നോക്കി. അതിൽ പിന്നെയാണ് ജിം കോർബറ്റിനെ വിളിക്കുന്നത്. ഒരു കെണിയിലും വീഴാത്ത വളരെ ആസൂത്രിതമായി മനുഷ്യരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന പുള്ളിപ്പുലി ആ ഗ്രാമത്തിന്റെ ഉറക്കം കെടുത്തി എന്ന് തന്നെ പറയാം. ഭീതി എന്നത് ചുറ്റും തളം കെട്ടി നിൽക്കുന്ന ഒരു വികാരമാണല്ലോ. അതിനെ അലിയിച്ചു കളയാൻ പുറത്തുനിന്നും ആരെങ്കിലും എത്താതെ അതൊട്ടും ഒഴിവാകുകയില്ല. അങ്ങനെയാണ് ജിം കോർബറ്റ് ആ ഗ്രാമത്തിലെത്തുന്നത്. എത്തിയ ഉടനെ ഗ്രാമവാസികളെല്ലാവരും അദ്ദേഹത്തിന് ചുറ്റും കൂടി. നമ്മൾ മൃഗയ എന്ന സിനിമയിൽ കണ്ടതുപോലെ തന്നെ ഒരു വേട്ടക്കാരൻ ഒരു തോക്കുമായി വരികയാണെങ്കിൽ ആ ഗ്രാമത്തിലാകെ ആശ്വാസത്തിന്റെ ഒരു നിഴൽ പരക്കുമല്ലോ. ഈ വേട്ടക്കാരൻ പോപ്പുലറായ ആളാണെങ്കിൽ പ്രത്യേകിച്ചും പിന്നെ പറയുകയും വേണ്ട. ആ ഗ്രാമത്തിലെ ആളുകളുടെ മനസ്സിൽ സന്തോഷം അലതല്ലി. പക്ഷേ എന്നാലും പുലിയുടെ ആക്രമണം വളരെ കടുത്തതായതുകൊണ്ട് സംശയം ഉണ്ടായിരുന്നു, ഇതെപ്പോഴാണ് പിടിക്കപ്പെട്ട് പൂർണ്ണമായ ആശ്വാസം നമുക്ക് വരിക എന്ന കാര്യത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പാനാറിൽ ജിം കോർബറ്റ് എത്തിയിരുന്നു. പക്ഷെ പത്തായിട്ടും പുലിയെ പിടിച്ചില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് ദമ്പതികളെ ആക്രമിച്ചു എന്ന വാർത്ത കേട്ട് ജിം കോർബറ്റ് അവരുടെ വീട്ടിലെത്തി. ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് അവരുടെ ഭാര്യയെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ പുലി ശ്രമിച്ചത്രേ. പക്ഷേ ഭർത്താവ് പിടിച്ചു വലിച്ചതുകൊണ്ട് ആ സ്ത്രീക്ക് ജീവൻ പോയില്ല. പക്ഷേ മാരകമായ പരിക്കുകളുണ്ടായിരുന്നു.
പരിക്കുകൾ കണ്ട് സെപ്റ്റിക് ആയിട്ടുണ്ട്, രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് കോർബറ്റ് പറഞ്ഞു. ഒരു പുലി കഴുത്തിന് പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോകുമ്പോൾ അതുണ്ടാക്കുന്ന വേദനയും അതിനുശേഷമുണ്ടാക്കുന്ന വേദനയും ആരും അനുഭവിക്കരുത് എന്ന് കോർബറ്റ് പിന്നീട് തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ സ്ത്രീയെയും ആ പുരുഷനെയും വേറൊരു ഇടത്തേക്ക് കോർബറ്റ് മാറ്റി താമസിപ്പിച്ചു. അന്ന് രാത്രി കുറുക്കന്മാരുടെ അലാറം കേട്ട് പുലി വരുന്നു എന്ന് അദ്ദേഹം ധരിച്ചു. പക്ഷെ അന്ന് രാത്രി പുലി വന്നില്ല. അതെവിടെയോ പോയി ഒളിച്ചു. അങ്ങനെ വീണ്ടും മാസങ്ങൾ കഴിഞ്ഞു. എന്താണ് പുലി വരാത്തത്, എന്താണ് പുലിയെ പിടിക്കുന്നില്ലേ എന്നൊക്കെ നമ്മൾ മൃഗയ സിനിമയിൽ കണ്ടതുപോലെ അന്നും ആ ഗ്രാമത്തിലെ ജനങ്ങൾ ആദി പൂണ്ട് ഇരുന്നിരിക്കാം. കാരണം ഇതൊരു വലിയൊരു പേടിയാണല്ലോ. ഒരു സൂചനയും തരാതെ ആക്രമണം നടത്തുന്ന ഒരു ജീവി നമുക്ക് ചുറ്റുമുണ്ടായിരിക്കുക എന്നത് കോർബറ്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ഭീകര ജീവിയാണ്, കാണാൻ ചെറുതാണെങ്കിലും. ആ വർഷം തന്നെ സെപ്റ്റംബറിൽ മുപ്പത് മൈൽ സഞ്ചരിച്ചുകൊണ്ട് അടുത്ത ഗ്രാമത്തിൽ കോർബറ്റ് എത്തി. അവിടെ നാല് പുരുഷന്മാരെ പുലി കൊന്നിരുന്നു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് കോർബറ്റ് വിചാരിക്കുകയും അന്ന് രാത്രി തന്നെ നാലാടുകളെ പുലിക്കായി കെണിവെക്കുകയും ചെയ്തു. പക്ഷേ ആരും അറിയാതെ അന്ന് രാത്രി ഒരാടിനെ പുലി തട്ടിയെടുത്തു. പക്ഷേ കാത്തിരിപ്പ് തുടർന്നു. വീണ്ടും പുലി അടുത്ത ആടിനെ തട്ടിയെടുക്കാനായി വന്നപ്പോൾ പതിഞ്ഞ രീതിയിലുള്ള ശബ്ദം കേട്ട് ആ ഭാഗത്തേക്ക് കോർബറ്റ് വെടിയുതിർത്തു. പുലിക്ക് പരിക്ക് പറ്റിയതുപോലെ തോന്നി. കോർബറ്റും കാത്തിരുന്ന ഗ്രാമവാസികളും പുലി പോയി എന്ന് സംശയിക്കുന്ന പച്ചത്തുരങ്ക കുറ്റിക്കാട്ടിലൂടെ നടന്ന് പിന്തുടർന്നു. എന്തും സംഭവിക്കാം, ഗ്രാമവാസികളും കോർബറ്റും പേടിയിലാണ്. അത് തന്നെ സംഭവിച്ചു. പരിക്ക് പറ്റിയ പുലി അതിശക്തനാണല്ലോ. പുലി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഗ്രാമവാസികൾ തീപ്പന്തം താഴെയിട്ടുകൊണ്ട് ഓടി. ഇന്നത്തെ രീതിയല്ല എന്നോർക്കണം, അന്ന് വെളിച്ചമുണ്ടായിരുന്നില്ല. ആകെയുള്ള ആശ്രയം തീപ്പന്തമായിരുന്നു. പക്ഷേ ഇട്ടോടിയ തീപ്പന്തം അവിടെ നിന്നും കത്തി. ആ വെളിച്ചത്തിൽ കോർബറ്റ് പുലിയെ വെടിയുതിർത്തുകൊണ്ട് കൊന്നു. അദ്ദേഹം ഈ രീതി പിന്നീടും രുദ്രപ്രയാഗിലെ പുള്ളിപ്പുലിയുടെ കാര്യത്തിൽ പയറ്റിയിട്ടുണ്ട്. നൂറിന് മുകളിൽ ആളുകളെ കൊല്ലുന്ന ഇത്തരം നരഭോജികൾ ഒരു ഗ്രാമത്തിന് വരുത്തിവെക്കുന്ന വിന എന്താണ് എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പാനാർ പുള്ളിപ്പുലിയെ കൊന്നതിൽ പിന്നെ അദ്ദേഹം കൂടുതൽ പ്രശസ്തനായി. വടക്കേ ഇന്ത്യയിൽ എല്ലാ ഭാഗത്തേക്കും അദ്ദേഹത്തെ വേട്ടയ്ക്ക് വിളിക്കാനായി തുടങ്ങി. പക്ഷേ പിന്നീട് വേട്ട പൂർണ്ണമായും അദ്ദേഹം ഉപേക്ഷിച്ചു. ഇത്തരം കാട്ടുജീവികളെ അവരുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ അങ്ങനെ തന്നെ വെക്കുന്നതിൻ്റെ പ്രാധാന്യം അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങി. അത്തരത്തിൽ കൂടുതൽ ശ്രമങ്ങളും ആരംഭിച്ചു.